കണ്ണൂർ പയ്യന്നൂരിൽ നെൽപാടത്ത് ഉപ്പുവെള്ളം കയറി വ്യാപക കൃഷിനാശം. 55 ഏക്കർ നെൽകൃഷി നശിച്ചുപോയെന്ന് കർഷകർ പറയുന്നു. ഉപ്പുവെള്ളം തടയാനായി ഉണ്ടായിരുന്ന കാലപ്പഴക്കമുള്ള അണക്കെട്ട് പൂർണ്ണമായി തകർന്നതാണ് ദുരിതത്തിന് കാരണം.
ഏകദേശം 10-25 വർഷത്തിലധികം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഉപ്പുവെള്ളത്തിൻ്റെ ശല്യം നമ്മൾ അനുഭവിക്കുന്നു. എങ്കിലും ആ കൃഷിയോടുള്ള ആ ഒരു ഭയങ്കരമായ ആവേശം കൊണ്ട് നഷ്ടം നഷ്ടം എന്ന് വിചാരിച്ച് നമ്മൾ അതിന് തയ്യാറാവും. അവസാനം മൂരേണ്ട സമയത്താകുമ്പോൾ മണ്ണ് കണ്ണീര് ഫലം ഉണ്ടാവില്ല, കംപ്ലീറ്റ് നശിച്ചു പോയി. പിന്നെ അതിൽ അടുത്തൊരു കൃഷി അതിൽ ഇറക്കാനാവില്ല. അതാണ് ഉപ്പുവെള്ളത്തിൻ്റെ വിഷയം. ഉപ്പ് വെച്ച നിലം പോലെ എന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്നില്ലേ, ആ ഉപ്പ് വെച്ച നിലം പോലെ തന്നെയാണ്. പിന്നെ അതിലൊന്നിനും ഉപയോഗിക്കാൻ നമുക്കാവില്ല.
3 പാടശേഖരങ്ങളിലായി 55 ഏക്കർ നെൽകൃഷിയാണ് പൂർണ്ണമായും നശിച്ചുപോയത്. ഉപ്പുവെള്ളം കയറിയ വയലിലെ പുല്ല് പോലും ആർക്കും വേണ്ട. ഈ കാണുന്ന പാടത്ത് അടുത്ത വർഷവും കൃഷിയിറക്കാനാവില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഈ കൃഷീനെ ആശ്രയിച്ച് എത്രയോ കുടുംബം നമ്മളിവിടെ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്നുണ്ട്. അതിൻ്റെ തൊഴിലും ട്രാക്ടറുകാരായാലും വിത്തും ചാണകവും വാങ്ങിച്ചും അങ്ങനെയെല്ലാം ജീവിക്കുന്ന കുടുംബമാണ്. എൻ്റെ ഒരു കൃഷി നശിക്കുമ്പോൾ അതിന് ചുറ്റുപറ്റിയുള്ള ആൾക്കാർ മൊത്തം ബുദ്ധിമുട്ടായി വരും.
ഉളിയത്തുകടവിന് കുറുകെയുണ്ടായിരുന്ന കാര അണക്കെട്ടായിരുന്നു ഉപ്പുവെള്ളം തടയാനുള്ള മാർഗം. അത് തകർന്നതോടെ വെള്ളം വേലിയേറ്റ സമയങ്ങളിൽ പുഴക്കരയിലുള്ള വയലുകളിലേക്ക് ഒഴുകി.
അണക്കെട്ട് നശിച്ചു പോയതാണ് നമ്മളെ ഈ കൃഷിയിലെ നശിച്ചു പോകാനുള്ള യഥാർത്ഥ കാരണം. നമ്മളോട് താൽക്കാലികമായിട്ട് ഇവിടെ ഒരു ബണ്ട് കുറച്ച് കൊല്ലം മുമ്പേ നശിച്ചു പോയത് കുറച്ച് പൈസ ചിലവാക്കിയിട്ട് ഇവിടെ കെട്ടിയിട്ടുണ്ടായി. പക്ഷെ അതിനേക്കാളും അധികം ഉപ്പുവെള്ളം ഇപ്പം വേലിയേറ്റ സമയത്ത് ഇങ്ങോട്ട് കടന്നു വരികയാണ്. അത് കാര മുമ്പേ ഉണ്ടായത് കാര തലി അവിടെ ഒരു അണക്കെട്ടാണ്. ആ അണക്കെട്ട് നശിച്ച് ഇപ്പം കുറേ കൊല്ലമായി. അതിനുശേഷം അതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല.
സർക്കാർ പ്രഖ്യാപിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുക മാത്രമാണ് നിലവിലെ പ്രതിസന്ധിക്കുള്ള പരിഹാരം. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെ നെൽകർഷകർക്കെല്ലാം കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. 24 കണ്ണൂർ.